ഇന്ന് അടിപൊളി ടേസ്റ്റിൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ദോശയും പുട്ടൊക്കെ കഴിച്ച് നിങ്ങൾ മടുത്തോ? എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. എന്ന് നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനാവശ്യമായത് നമുക്ക് ആവശ്യത്തിന് പത്തൽ പൊടിയാണ് എടുക്കേണ്ടത്. നമുക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ആൾ അതിനനുസരിച്ച് എടുത്തതിന് ശേഷം ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യം കുഴച്ചെടുക്കാം. ഇത് നമുക്ക് പത്തലിനും നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. അതിനുശേഷം ഒരു ഇഡ്ഡലി ചെമ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമുക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മോഡലാക്കണമെങ്കിൽ അങ്ങനെയും ആക്കാം. ഇതാകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ എന്നാണ്. ഇതുപോലെ ചെയ്തെടുക്കാം. അഥവാ നമുക്ക് സ്കൂളിലേക്ക് ഡിഫിലൊക്കെ ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്കും ഡിഫിലാക്കിയിട്ടെല്ലാം എടുക്കാനൊക്കെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഫുഡ് തന്നെയാണ് ഇത്. നമുക്ക് കറിൻ്റെ പോലും ആവശ്യമില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഇതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ആവശ്യമെന്ന് വെച്ചാൽ ഞാനൊരു തക്കാളിയാണ് എടുത്തത്. കഴിയുന്നതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. ഞാനിപ്പോൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തെടുക്കാം. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ഒരു ഉള്ളിയാണ്. അത് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഏകദേശം വെന്തതൊക്കെ മനസ്സിലാവും. ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ബട്ടറോ ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് എന്താ ഇഷ്ടമോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മസാല, ഇതൊരു ഉള്ളിയാണ്. ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ സാധനം മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിൻ്റെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് കാശ്മീർ ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടി നമുക്ക് നന്നായിട്ട് ഉള്ളിയൊക്കെ വേകുന്നവരെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു മണം വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ച് ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും നല്ല ടേസ്റ്റുമാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഇതൊന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം നല്ലോണം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ല. ഇതുപോലെ നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.